മദ്യപാനവും ദേഹോപദ്രവവും മൂലം അകന്നുകഴിഞ്ഞ യുവതിയെ ബിയർ കുപ്പി കൊണ്ട് ആക്രമിച്ച ഭർത്താവ് അറസ്റ്റിൽ. തിരുവല്ല കുറ്റപ്പുഴ സ്വദേശി എം കെ രാജേഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഭർത്താവ് മദ്യപിച്ചുവന്ന് നിരന്തരം ദേഹോപദ്രവം തുടർന്നപ്പോൾ പിണങ്ങിമാറി അമ്മയ്ക്കൊപ്പം വാടക വീട്ടിൽ താമസിക്കുന്ന യുവതിയെ വീടുകയറി ഭർത്താവ് ആക്രമിച്ചു. ബിയർ കുപ്പി കൊണ്ടുള്ള ഭർത്താവിന്റെ ആക്രമണത്തിൽ മുപ്പതുകാരിയായ യുവതിക്ക് ഗുരുതര പരിക്കേറ്റു. ഭർത്താവിനെതിരെ തിരുവല്ല പോലീസ് വധശ്രമത്തിന് കേസെടുത്തു. തിരുവല്ല കുറ്റപ്പുഴ മാഞ്ഞാടി തൈമല മൈലമൂട്ടിൽ വീട്ടിൽ എം കെ രാജേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ എസ് സന്തോഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിയത്. ഏഴു വർഷം മുമ്പ് വിവാഹിതരായവരാണ് ഇരുവരും. ഭർത്താവ് മദ്യപിച്ചുവന്ന് നിരന്തരം മർദ്ദിക്കുന്നുവെന്ന് യുവതി പോലീസിന് മൊഴി നൽകി. അക്രമത്തിനിടെ രക്ഷപ്പെട്ടോടിയ യുവതിയെ സഹോദരി ഓട്ടോറിക്ഷയിൽ അടൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പ്രതി ഭാര്യയും അഞ്ചു വയസ്സുള്ള മകനെയും മദ്യപിച്ചെത്തി മർദ്ദിക്കുകയും വീട്ടിൽ നിന്ന് ഇറക്കിവിടുകയും ചെയ്യുന്നത് പതിവാണ്. കഴിഞ്ഞ ഞായറാഴ്ചയും ദേഹോപദ്രവം ഏൽപ്പിച്ചതായി യുവതി പോലീസിനോട് പറയുന്നു. തുടർന്ന് വീട്ടിൽ നിന്നും ഇറക്കിവിട്ടു. യുവതിയും മകനും അമ്മയും സഹോദരിയും താമസിക്കുന്ന വീട്ടിലേക്ക് പോയി. അവിടെ എത്തിയാണ് ഇയാൾ കൂടെ പോകാൻ വിളിച്ചതും വിസമ്മതിച്ചപ്പോൾ ആക്രമിച്ചതും. എ എസ് ഐ മിത്ര വി മുരളി ആശുപത്രിയിലെത്തി മൊഴി രേഖപ്പെടുത്തി. യുവതിയുടെ നെറ്റിയുടെ ഇടതുഭാഗത്തും കീഴ്ചുണ്ടിലും താടിയിലും കഴുത്തിന്റെ ഇടതുവശത്തും ബിയർക്കുപ്പിയുടെ കഷ്ണങ്ങൾ കൊണ്ടുള്ള പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. പോലീസിന്റെ അന്വേഷണത്തിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒന്നരയോടെ തിരുവല്ല കച്ചേരിപ്പടിയിൽ നിന്നും പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് പ്രതിയെ തിരിച്ചറിഞ്ഞ ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. വിശദമായി ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിച്ചു. ശാസ്ത്രീയ അന്വേഷണ സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pathanamthitta.